സേവനത്തിനുള്ള അവസരങ്ങളുടെ ഒരു വലിയ ആചാരം കൂടിയാണ് മത തീർത്ഥാടനങ്ങളെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി മൻ കി ബാത്തിൽ പറഞ്ഞു.
तो एक ही भाव सबसे पहले मन में आता है, चलो बुलावा आया है।
ശരീരത്തിൽ അച്ചടക്കം പാലിക്കുന്നതിനും മനസ്സിനെ ശുദ്ധീകരിക്കുന്നതിനും പരസ്പര സ്നേഹത്തിനും സാഹോദര്യത്തിനും ദൈവവുമായി ബന്ധപ്പെടുന്നതിനുമുള്ള ഒരു മാർഗമാണ് മതതീർത്ഥാടനങ്ങൾ.
यही भाव हमारे धार्मिक यात्राओं की आत्मा है।
ഏതെങ്കിലും തീർത്ഥാടനം നടക്കുമ്പോൾ തീർത്ഥാടനത്തിന് പോകുന്ന ആളുകളുടെ എണ്ണത്തേക്കാൾ കൂടുതൽ ആളുകൾ തീർത്ഥാടകരെ സേവിക്കുന്നതിൽ ഏർപ്പെടുന്നതായി പ്രധാനമന്ത്രി മൻ കി ബാത്തിൽ എടുത്തു പറഞ്ഞു.
ये यात्राएं शरीर के अनुशासन का, मन की शुद्धि का, आपसी प्रेम और भाईचारे का, प्रभु से जुड़ने का माध्यम है। इनके अलावा इन यात्राओं का एक और बड़ा पक्ष होता है।
വിവിധ സ്ഥലങ്ങളിൽ ഭണ്ഡാരങ്ങളും ഊട്ടുപുരകളും സജ്ജീകരിക്കുകയും കുടിവെള്ള സ്റ്റാളുകൾ സ്ഥാപിക്കുകയും മെഡിക്കൽ ക്യാമ്പുകളും താമസ സൗകര്യങ്ങളും ഒരുക്കുകയും ചെയ്യുന്നു.
ये धार्मिक यात्राएं सेवा के अवसरों का एक महाअनुष्ठान भी होती है। जब कोई भी यात्रा होती है तो जितने लोग यात्रा पर जाते हैं उससे ज्यादा लोग तीर्थयात्रियों की सेवा के काम में जुटते हैं। जगह जगह भंडारे और लंगर लगते हैं। लोग सड़कों के किनारे प्याव लगवाते हैं। सेवा भाव से ही मेडिकल कैंप और सुविधाओं की व्यवस्था की जाती है। कितने ही लोग अपने खर्च से तीर्थयात्रियों के लिए धर्मशालाओं की और रहने की व्यवस्था करते हैं। प्रतिबिंब जब हम श्रद्धा भाव से, पूरे समर्पण से और पूरे अनुशासन से अपनी धार्मिक यात्रा संपन्न करते हैं तो उसका फल भी मिलता है।
കൈലാസ മാനസരോവർ യാത്രയിലും ജൂലൈ മൂന്ന് മുതൽ ആരംഭിക്കുന്ന വിശുദ്ധ അമർനാഥ് യാത്രയിലും ഉൾപ്പെടെ ലക്ഷക്കണക്കിന് ഭക്തരാണ് പങ്കെടുക്കുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു. വടക്കുനിന്ന് തെക്ക് വരെയും കിഴക്കുനിന്ന് പടിഞ്ഞാറ് വരെയും തീർത്ഥാടന യാത്രകൾ ഏകഭാരതം ശ്രേഷ്ഠ ഭാരതം എന്നതിന്റെ പ്രതിഫലനമാണ്.
मैं यात्राओं पर जा रहे सभी सौभाग्यशाली श्रद्धालुओं को अपनी शुभकामनाएं देता हूं। जो लोग सेवा भावना से इन यात्राओं को सफल और सुरक्षित बनाने में जुटे हैं, उन्हें भी साधुवाद देता हूं।
യാത്രകൾ നടത്തുന്നവരെ ആശംസിച്ച പ്രധാനമന്ത്രി സേവന മനോഭാവത്തോടെ യാത്രകൾ വിജയകരവും സുരക്ഷിതവുമാക്കുന്നതിൽ ഏർപ്പെട്ടിരിക്കുന്നവരെ മൻ കി ബാത്തിലൂടെ അഭിനന്ദിക്കുകയും ചെയ്തു.
मेरे प्यारे देशवासियों, अब मैं आपको देश की दो ऐसी उपलब्धियों के बारे में बताना चाहता हूं जो आपको गर्व से भर देंगी। इन उपलब्धियों की।
News desk Doordarshan.